ഈ കണ്ടന്റുകളുടെ വിമർശനങ്ങൾ അതിപ്പോ നിങ്ങൾ ഫോക്കസ് ചെയ്യാറുണ്ടോ?
ഞങ്ങൾ നോക്കൂല, ഞാൻ ചിരിക്കും.
ആ കണ്ടന്റുകളൊക്കെ വിമർശനേക്കാളും കൂടുതൽ നമ്മുടെ
എന്നുവെച്ചാൽ
വ്യക്തിപരമായി ബോഡി ഷേമിങ്.
ആ ലുക്ക് വൈസ് ആണ്. കുറെ കിട്ടി.
അതായത് എന്നെ കളിയാക്കണ അത്രയും എനിക്ക് താടിയില്ല എന്നുള്ളതിന് ഇപ്പം ഏ
ആഹാ ഹാ. ഇനി കല്യാണം കൂടെ കഴിഞ്ഞ് വേണ്ടിയിട്ടാ തകർത്തു, തീർന്നു.
തീർത്ത് എന്നുവെച്ചാൽ മീൻസ് ഒന്നാമത്തെ കേസ് ഞാൻ ഇടയ്ക്കൊരു Bengali കണ്ടന്റ് ചെയ്തായിരുന്നു.
ആ
അതുകൊണ്ട് ഒഫീഷ്യൽ ബംഗാളിയാണ്, കേരളത്തിലെ ആസ്ഥാന ബംഗാളിയായിട്ട് തന്നെ.
ഒഫീഷ്യൽ Bengali.
പക്ഷെ ഞാനത് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അതായത് നമ്മുടെ കല്യാണ വീഡിയോയുടെ അടിയിൽ വന്ന അത്രയും ബംഗാളിക്ക് പെണ്ണ് കിട്ടിയ Bengali കല്യാണം കഴിച്ചതാണ് ചോദിക്കണം.
ആ ശരിക്കും നമ്മൾ വിചാരിച്ച തമാശയാണ്, പക്ഷെ അല്ല, എല്ലാവരും വിചാരിച്ചത് Bengali.
ആ ആഹാ.
Bengali അതായത് ഒരിക്കൽ ഈ Bengali വീഡിയോ ഹിറ്റായി ഇതിൽ കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ബ്രാൻഡിൻ്റെ ഇനാഗ്രേഷന് പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ രാത്രി ട്രെയിനിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും അപ്പോൾ അന്ന് ഇതേ ലുക്കാണ്, സൈഡിലിങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ ഫോണിൽ കളിച്ചോണ്ടിരുന്നപ്പോൾ ഒരു ഹിന്ദിക്കാരൻ വന്നിട്ട് അരെ ബായ് ചാർജ് വന്നു.
ആഹാ.
ഞാൻ മലയാളിയാണ്.
ഞങ്ങൾ താഴ്ത്ത് വിട്ടതില്ല, പുള്ളി നേരെ അത്.
ഇവരുടെ അടുത്ത് ആരും ചോദിച്ചില്ലേ, നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് പുള്ളി ഹിന്ദിക്കാരനാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇത് കണ്ടു നിൽക്കുകയില്ല പൂർണിമ ഇവളെല്ലാവരും കൂടെ. അന്നത്തെ ദിവസം പിന്നെ ഞാൻ മിണ്ടിയിട്ടില്ല, പിന്നെ ഞാൻ ഇങ്ങനെ നിൽക്കും.
പിന്നെ Bengali കണ്ടില്ല ചോട്ടു എന്നാണ് പേര്.
ആ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോട്ട് ഏതൊക്കെയോ ചോട്ട് എടുത്ത് സ്റ്റാറ്റസ് ഇടും.
ഈ റോ
അല്ലടാ, അവിടേക്ക് വൈറലാവാൻ സാധ്യത കൂടുതലാണ്.
ഹിന്ദിക്കാരെ സ്റ്റാറ്റസ് ഇട്ടോണ്ടിരിക്കണം, അവർക്ക് എന്ത്
ആ.
അവർക്ക് മലയാളം അറിയാം.
മനസ്സിലായിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ.
ഇല്ല, അവർക്ക് മലയാളം അറിയാം.
ഞങ്ങൾ ഇടയ്ക്കൊരു
ഇന്ന് ഇന്നലെ ഇന്നലെ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചൊരു പുള്ളിനെ കണ്ടു. പുള്ളി I T ഐയിൽ ഏത് ബാലരാമ ബാലരാമപുരം
ഈ ചാക്ക, അതായത് പുള്ളി പണ്ടങ്ങാണ്ട് I ടിയിൽ പഠിച്ചൊരു ഹിന്ദിക്കാരനാണ്. അയാളെ പേരൊക്കെ എന്തോ അജ്മൽ എന്ന് അങ്ങനെ പേരുള്ള ഒരു ഹിന്ദിക്കാരനാണ്.
ആഹാ.
അയാൾ നല്ല മഴവെള്ളം പോലെ മലയാളം പറയണം, അയാൾക്കും അറിയാം. അത് കണക്ക് വേറൊരു ദിവസം ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഹിന്ദിക്കാരന്മാർ എന്നെ നോക്കി ചിരിക്കണം. എന്നിട്ട് ബായ് തും വീഡിയോ മേൻ ദേക്കേ ഹേ ഹോ ഹൈ ഹേ.
ഫുഡ് കഴിക്കാൻ പോയപ്പോ.
അച്ഛാ.
ആ പക്ഷേ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ ശരി എന്ന് പറഞ്ഞു. കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ട് Bengali ചേട്ടാ ആ വാക്കൊന്ന് പറയണേ, ഒന്നും എല്ലാം പറയാൻ പറ്റുമോ?
ആ.
ഞാൻ എന്താ മോനെ പറയാ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.